വരവൂർ മാലിന്യ പ്ലാന്റുമായി ബന്ധപ്പെട്ട് ചേർന്ന യോഗം ആക്ഷൻ കൗൺസിൽ ബഹിഷ്കരിച്ചു. വരവൂർ വനിതാ വ്യവസായ കേന്ദ്രത്തിൽ എ ഡി എമ്മിന്റെ അധ്യക്ഷതയിൽ ചേരാൻ തീരുമാനിച്ച യോഗമാണ് ബഹിഷ്കരിച്ചത്.
മാലിന്യ പ്ലാന്റുമായി ബന്ധപ്പെട്ട് നിരന്തര സമരങ്ങളും കോടതികൾ, ഹൈക്കോടതി ഉൾപ്പെടെ സിവിൽ കോടതി ഉൾപ്പെടെ കേസുകൾ നിലനിൽക്കുകയാണ്. ഈ കേസുകളൊക്കെ നിലനിൽക്കുമ്പോഴും ആയിരക്കണക്കിന് ആളുകൾ ഒപ്പിട്ടുള്ള മാസ് പെറ്റീഷൻ ബന്ധപ്പെട്ട അധികാരികളുടെ മുമ്പിൽ കൊടുത്തിട്ടും അതെല്ലാം കാറ്റിൽ പറത്തി വിവിധ ഡിപ്പാർട്ട്മെന്റുകൾ, ഫോറസ്റ്റ് ഒഴികെയുള്ള വിവിധ ഡിപ്പാർട്ട്മെന്റുകൾ അനുമതി കൊടുക്കുകയും ആ അനുമതിക്ക് ശേഷം കളക്ടറേറ്റിൽ യോഗം വിളിക്കുകയും ചില താല്പര്യ കക്ഷികൾക്ക് മാത്രം നോട്ടീസ് കൊടുത്ത് രഹസ്യമായി യോഗം കൂടാൻ തീരുമാനിച്ചപ്പോൾ ഞങ്ങൾ ആ യോഗത്തിൽ ചെന്ന് ഞങ്ങൾ ജനങ്ങളുടെ ആശങ്ക മാറ്റണമെന്ന് അഭിപ്രായപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്നിവിടെ യോഗം വിളിച്ചിട്ടുള്ളത്. ഈ യോഗത്തിന്റെ അറിയിപ്പ് ഒരാൾക്ക് പോലും കൊടുക്കാതെ തലേ ദിവസം കമ്പനിയുടെ ഉടമ തലേ ദിവസം എരുമപ്പെട്ടി പോലീസ് സ്റ്റേഷനിൽ ഒരു വ്യക്തിയുടെ, പരീത് എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ പേരിൽ, ആക്ഷൻ കൗൺസിലിന്റെ ഖജാൻജിയായ പരീത് എന്നൊരു വ്യക്തിയുടെ പേരിൽ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കുകയാണ്. ആ പരാതി കൊടുത്ത് ഇവിടെ വന്ന് യോഗം കൂടുന്ന ആളുകളുടെ ആത്മാർത്ഥതയാണ് ഞങ്ങൾ ചോദ്യം ചെയ്തത്.
മാലിന്യ പ്ലാന്റുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ആഴ്ച തൃശൂരിൽ വെച്ച് എ ഡി എം ചേംബറിൽ നടന്ന യോഗത്തിന്റെ തീരുമാനപ്രകാരം വരവൂർ വനിതാ വ്യവസായ കേന്ദ്രത്തിൽ എ ഡി എം അധ്യക്ഷതയിൽ യോഗം തീരുമാനിച്ചിരുന്നു. ജനങ്ങൾക്കുള്ള ആശങ്കകൾ എ ഡി എം കേൾക്കാമെന്നാണ് അന്ന് ആക്ഷൻ കൗൺസിൽ ഭാരവാഹികൾക്ക് ഉറപ്പു നൽകിയത്. എന്നാൽ യോഗത്തിൽ എ ഡി എം പങ്കെടുത്തില്ല. പകരം അനുമതി നൽകിയ വ്യവസായ വകുപ്പ്, പൊല്യൂഷൻ കൺട്രോൾ ബോർഡ്, ശുചിത്വ മിഷൻ തുടങ്ങിയ വകുപ്പ് ഉദ്യോഗസ്ഥരാണ് പങ്കെടുത്തത്. പഞ്ചായത്ത് ലൈസൻസ് അനുമതി നൽകണമെന്ന ആവശ്യം വ്യവസായ വകുപ്പ് ജനറൽ മാനേജർ യോഗത്തിൽ പറഞ്ഞതോടെയാണ് ആക്ഷൻ കൗൺസിൽ പ്രതിഷേധിച്ചത്. എ ഡി എം സാന്നിധ്യമില്ലാതെയും യോഗ അജണ്ട അറിയിക്കാതെയുമാണ് ഇന്നത്തെ മീറ്റിംഗിലേക്ക് ആളുകളെ സംഘടിപ്പിച്ചത് എന്ന ആരോപണം ഉന്നയിച്ചും ആക്ഷൻ കൗൺസിൽ ഭാരവാഹികൾക്കെതിരെ കമ്പനി നൽകിയ കേസുകൾ പിൻവലിക്കാതെ യോഗ നടപടി ആരംഭിക്കരുത് എന്നും പഞ്ചായത്ത് നൽകിയ പ്രാഥമിക അനുമതി പിൻവലിക്കണമെന്നും ആക്ഷൻ കൗൺസിൽ ആവശ്യപ്പെട്ടു. എന്നാൽ യോഗാധ്യക്ഷനായ പഞ്ചായത്ത് പ്രസിഡന്റ് ഇതൊന്നും അംഗീകരിക്കാൻ തയ്യാറാകാത്തതിനാലാണ് ആക്ഷൻ കൗൺസിൽ യോഗം ബഹിഷ്കരിച്ചത്. വാർഡ് മെമ്പർമാരായ C U Aboobacker, M Veerachandran, action council chairman Falalulla, general convener C P Subhash, treasurer T M Pareed, vice chairman Vipin Koodiyadath, joint convener K S Muhammad എന്നിവർ നേതൃത്വം നൽകി.
കൊടുത്തിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു ആശങ്ക അകറ്റാനുള്ള പേരിൽ ഒരു മീറ്റിംഗ് ഒരു മീറ്റിംഗ് ഇവിടെ വിളിച്ചു ചേർത്തത്. എല്ലാ തരത്തിലുള്ള അനുമതി കൊടുത്തു കഴിഞ്ഞു എന്ന് ജില്ലാ വ്യവസായ വകുപ്പിന്റെ ജനറൽ മാനേജറോട് പറഞ്ഞു കഴിഞ്ഞു. ഇനി എന്തിനാണ് ഇനി എന്തിനാണ് ഇത്തരത്തിലുള്ള മീറ്റിംഗ് വിളിച്ചതെന്നുള്ളതാണ് ആക്ഷൻ കൗൺസിലിൽ ചോദിക്കാനുള്ളത്. ഇവിടുത്തെ പഞ്ചായത്ത് ഭരണസമിതി ഈ പ്ലാന്റിന്റെ പ്രവർത്തനാനുമതി നൽകരുതെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഞങ്ങൾ ഈ ആക്ഷൻ കൗൺസിൽ ഈ യോഗം ബഹിഷ്കരിച്ച് പുറത്തു വന്നിരിക്കുകയാണ്.
വാഹനങ്ങളുടെ പുക പരിശോധന നടത്തി പരിസ്ഥിതിയെ സംരക്ഷിക്കാം. വേഗത്തിലും വ്യക്തതയുമാർന്ന ഗവൺമെന്റ് അംഗീകൃത വാഹന പുക പരിശോധനാ കേന്ദ്രം ഞായറാഴ്ചയുൾപ്പെടെ എല്ലാ ദിവസങ്ങളിലും രാവിലെ എട്ട് മുതൽ പ്രവർത്തിക്കുന്നു. Moon Star Pollution Testing Centre, Killimangalam, Uthuvadi. Phone eight one two nine double zero five one double four.